രാധാഷ്ടമി കണ്ണനു വേണ്ടി രാധ ഭൂമിയിൽ അവതരിച്ച സുദിനം. ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ശ്രീകൃഷ്ണന്റെ ബാല്യകാല സഖിയും കാമുകിയുമാണ് രാധ. ഉദാത്ത പ്രണയത്തിന്റെ ഉത്തമോദാഹരണമാണ് രാധാകൃഷ്ണ പ്രണയത്തെ കണക്കാക്കുന്നത്. രാധയുടെ അവതാരം ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് കൃഷ്ണപ്രേമരസത്തെ മനസ്സിലാക്കി തരാനുള്ള ഉപമയാണ്. ലോകത്തിൽ പ്രണയത്തിന് ഏറ്റവും വലിയ മാതൃകയാണ് രാധാകൃഷ്ണ ബന്ധം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രാണപ്രേയസിയായ രാധാദേവിയുടെ ജന്മദിനമാണ് രാധാഷ്ടമി. രാധയില്ലാതെ കൃഷ്ണനുണ്ടോ? രാധാനാമം ജപിക്കുന്നതാണ് ഏറെ ഇഷ്ടം എന്ന് ഭഗവാൻ ഒരിക്കൽ നാരദരോട് പറഞ്ഞിട്ടുണ്ട്. രാധാനാമം ആര് ജപിക്കുന്നുവോ അവിടെ സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ആ വൈകുണ്ഠനാഥന്റെ സാന്നിധ്യമുണ്ടാകും. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമിയാണ് രാധാഷ്ടമിയായി ആഘോഷിക്കുന്നത്. രാധാ ജയന്തി എന്നും അറിയപ്പെടുന്ന രാധാഷ്ടമി ഭഗവാൻ കൃഷ്ണനും രാധാ റാണിയും തമ്മിലുള്ള സ്നേഹവും ബന്ധവും ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രാധയെ പ്രാർത്ഥിക്കാതെ ഭഗവാൻ കൃഷ്ണന്റെ പൂജ പൂർത്തിയാകില്ല എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ അവതാരമായാണ് രാധാറാണിയെ കണക്കാക്കപ്പെടുന്നത്. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ ജന്മാഷ്ടമിക്ക് 15 ദിവസങ്ങൾക്ക് ശേഷമാണ് രാധാഷ്ടമി ആചരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനോടൊപ്പം രാധാദേവിയെ ആരാധിക്കുന്നവർക്ക് സർവ ഐശ്വര്യവും വന്നു ചേരും എന്നാണ് വിശ്വാസം.